ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Achumon വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി പായ്ക്കാണ്. അതേപോലെ മുടി ഒരേപോലെ മുടിയുടെ അറ്റം വരെ നല്ല ഉള്ളോടുകൂടി കിടക്കുന്നതിന് പറ്റിയൊരു അടിപൊളി പായ്ക്കാണ് ഇത്. എത്ര വലിയ മുടി കൊഴിച്ചിലും മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇതൊന്ന് ട്രൈ ചെയ്താൽ മതി. എത്ര വലിയ മുടി കൊഴിച്ചിലിനെയും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതേപോലെ പുറത്തൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവിടുത്തെ വെള്ളമൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടാകാറുണ്ട്. അതൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി പായ്ക്കാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മുടി പൊഴിച്ചിൽ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്ന ഈ ഒരു പാക്കിൻ്റെ കാര്യം മാത്രമല്ല, വേറെ ഒരു ടിപ്പ് കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. ഇത് രണ്ടും നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. എത്ര വലിയ മുടി കൊഴിച്ചിലിനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഇതൊന്ന് ട്രൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു പായ്ക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ഉലുവയാണ് വേണ്ടത്. ഒരു 3 സ്പൂൺ ഉലുവ നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കുതിർക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കുക. ഒരു ദിവസം അത് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചേക്കുക. പിറ്റേ ദിവസം അതെടുത്ത് അരച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. പേസ്റ്റ് പോലെ എന്ന് വെച്ചാൽ നമ്മൾ ഇഡലിമാവൊക്കെ അരച്ചെടുക്കുമല്ലോ, നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കുമ്പോഴെങ്ങനെയാണ് ഇരിക്കുന്നത് അതേപോലെ അരച്ചെടുക്കുക. ഒരുപാട് ലൂസൊന്നും വേണ്ട. നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ആ ഒരു സമയത്ത് ഒരുപാട് ലൂസായിട്ട് അരച്ചെടുത്താൽ അതുകൂടി ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പായ്ക്ക് ഒരുപാട് ലൂസായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം തിക്കായിട്ട് തന്നെ നമ്മൾ ഉഴുന്നരച്ചെടുക്കുമ്പോൾ എങ്ങനെയാണ് ഇരിക്കുന്നത് അതേപോലെ അരച്ചെടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് 1 സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ള അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഉലുവ അരച്ചതും അതേപോലെ കോക്കനട്ട് ഓയിലും മുട്ടയുടെ വെള്ളയും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുന്നതിന് കുറച്ചധികം ടൈം എടുക്കും. ഒരു 5 മിനിറ്റ് കൂടുതലൊക്കെ എടുക്കും. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ തൈരാണ്. തൈരും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെറുനാരങ്ങയാണ്. അരമുറി ചെറുനാരങ്ങ എടുക്കുക. അതിൽ നിന്നും ഒരു 3, 4, 5 തുള്ളിയൊക്കെ മതിയാകും. നമ്മൾ ഡയറക്റ്റ് നാരങ്ങാനീര് തലയിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട് പാടില്ല. നമ്മുടെ മുടിയൊക്കെ നരയ്ക്കാനുള്ള ചാൻസ് കൂടുതലാണ്. എല്ലാവരിലുമല്ല, കുറച്ച് പേരിലെങ്കിലും. അപ്പം നമ്മൾ എന്തിലെങ്കിലും മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല.
അപ്പോൾ നമ്മൾ നാരങ്ങയുടെ ഒരു 5 തുള്ളിയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ മുടി പൊഴിച്ചിൽ മാറ്റിയെടുക്കാനും പറ്റും. നമ്മുടെ മുടി ഒരേപോലെ മുടിയുടെ അറ്റം വരെ ഒരേപോലെ ഉള്ളിൽ കിടക്കാൻ പറ്റിയൊരു അടിപൊളി പായ്ക്കാണ്. അതേപോലെ എത്ര വലിയ മുടി കൊഴിച്ചിലും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും നല്ലതുപോലെ ഈ ഒരു പായ്ക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ വെച്ച് കൊടുക്കാവുന്നതാണ്. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഷാമ്പുവോ താളിയോ അങ്ങനെയൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. മുട്ടയുടെ വെള്ളയായതുകൊണ്ട് തന്നെ അങ്ങനെ പ്രത്യേകിച്ച് സ്മെല്ലൊന്നും ഉണ്ടാകാനുള്ള ചാൻസ് ഇല്ല. നിങ്ങൾക്ക് ഷാമ്പു യൂസ് ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ ഏതെങ്കിലും പിന്നെ ബേബി ഷാമ്പുവോ അങ്ങനെയുള്ള എന്തെങ്കിലും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ ചെമ്പരത്തി താളി ഉപയോഗിച്ചിട്ട് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയുമാണ് നമ്മൾ ഈ ഒരു പാക്കിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഉലുവ, അതേപോലെ കോക്കനട്ട് ഓയിൽ, മുട്ടയുടെ വെള്ള, ചെറുനാരങ്ങയുടെ നീര്, അതേപോലെ തൈര്, ഇത്രയും കൂടി ചേർത്തിട്ടുള്ള ഈ ഒരു ഹെയർ pack നമ്മുടെ മുടി വളർച്ച വളരെ വേഗത്തിലാക്കും. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. എത്ര വലിയ മുടി കൊഴിച്ചിലും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. മാസത്തിൽ 4 തവണ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ എന്താണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാനൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കറ്റാർ വാഴ, നമ്മുടെ നാടൻ കറ്റാർ വാഴ എടുത്ത് അതിൻ്റെ മഞ്ഞ ലിക്വിഡൊക്കെ കളഞ്ഞതിന് ശേഷം അത് നമ്മുടെ പച്ച ഭാഗം ഒന്ന് ചെത്തി മാറ്റുക. അതിനുള്ളിലെ പൾപ്പ് ഇത് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒന്നുകിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടടിച്ചതിന് ശേഷം നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് കൊടുക്കാം. അതല്ല എങ്കിൽ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ട് ഒരു സൈഡിലെ പച്ച ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇത് തേച്ചതിന് ശേഷം കുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് ഇത് ചെയ്ത് കൊടുക്കുക. ചെയ്തതിന് ശേഷം ഈ പായ്ക്കും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ ഇല്ല എങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന കറ്റാർവാഴ ജെല്ല് തൂത്ത് കൊടുത്താലും മതിയാകും. അതേപോലെ കറ്റാർവാഴ ജെല്ല് മേടിക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങളും മാത്രം ചെയ്ത് കൊടുത്താൽ മതി. എത്ര വലിയ മുടി കൊഴിച്ചിലും മാറ്റി നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ ഇപ്പോൾ കുട്ടികളൊക്കെ പുറത്തൊക്കെ പഠിക്കാൻ പോകുന്നവരൊക്കെ അവിടുത്തെ ക്ലോറിനൊക്കെ അടങ്ങിയിട്ടുള്ള വെള്ളമൊക്കെ യൂസ് ചെയ്ത് അവരുടെ മുടിയൊക്കെ പൊഴിഞ്ഞു പോകാറുണ്ട്. എത്ര മുടിയുള്ളവരായാലും മുടിയൊക്കെ കോഴിവാല് പോലെയായി മുടി പൊഴിച്ചിൽ നല്ല രീതിയിലുണ്ട്, മുടി പൊട്ടിപ്പോകുന്നു, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴേ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഇതേപോലെയുള്ള കാര്യങ്ങൾ. ഒരു കറ്റാർവാഴയുടെ തണ്ടൊരു ചെടിച്ചട്ടിയിൽ കൊണ്ടുവച്ച് വളർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതേപോലെ ഈ പായ്ക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു പായ്ക്കാണ്. അപ്പം മുടി പൊഴിച്ചിലുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പായ്ക്കാണ്. എത്ര വലിയ മുടി കൊഴിച്ചിലും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് റിസൾട്ട് കിട്ടിയതെന്നും കൂടി എല്ലാവരും കമൻസിലൂടെ അറിയിക്കണേ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പായ്ക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.